വയനാടിനെ ചേർത്തുപിടിച്ച് ഏരൂർ പത്തടി 11-ാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ മാതൃകയായി. കുടുംബശ്രീയുടെ വയനാടിനു വേണ്ടിയുള്ള ഞങ്ങളുമുണ്ട് കൂടെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി പത്തടി വാർഡിലെ യൂണിറ്റ് അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച 37,500 രൂപ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന് കൈമാറിയാണ് മാതൃകയായത്. പത്തടി വാർഡിലെ കുടുംബശ്രീ വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും സാമൂഹിക വിഷയങ്ങളിൽ ഇടപെട്ട് നാടിന് കരുതലായി പ്രവർത്തിച്ചു വരികയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ നാടാകെ സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേരുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ പത്തടി ADS സമിതി വളരെ മാതൃകാപരമായി ഇന്ന് ഏതാണ്ട് 35,000-ന് 37,500 രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് ഇതേവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ ദുരന്തമായിരുന്നു വയനാട് ദുരന്തം. തീർച്ചയായും പത്തടി വാർഡ് ഏറ്റവും മുന്നിൽ ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടതിന് പ്രത്യേകം അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കുടുംബശ്രീ അഭിമാനകരമായി നാടിനു വേണ്ടിയും സ്ത്രീ സമൂഹത്തിനു വേണ്ടിയും അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നവരാണ് വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം എം ബി നസീർ കുടുംബശ്രീ പ്രവർത്തകർക്ക് വാർഡിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, ADS president Seenath B V, secretary Shajina, ADS അംഗങ്ങളായ ഷാജിറ, അനിത ഉസ്മാൻ, സുഹറ, റജില എന്നിവർ പങ്കെടുത്തു.
പത്തടി 11-ാം വാർഡ് ADS സമിതിയുടെയും വാർഡ് മെമ്പറുടെയും സാന്നിധ്യത്തിൽ ഞങ്ങളിന്നിപ്പോൾ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള രൂപയാണ് ഇവിടെ കൈമാറിയത്. ഇത് ഞങ്ങളുടെ 11-ാം വാർഡിൽ ഏകദേശം ഒരു 41-ഓളം കുടുംബശ്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള, അതായത് ദുരിതമനുഭവിക്കുന്ന ആൾക്കാരും എല്ലാം ഉള്ള ഒരു കുടുംബശ്രീകളിൽ നിന്നാണ് ഇത്രയും രൂപ ഞങ്ങൾ 37,500 രൂപ സമാഹരിച്ചത്. ഇതിനു മുമ്പ് നടന്ന ഒരു ക്യാമ്പയിൻ, അതായത് പിന്നെ ആ ദുരിതമനുഭവിക്കുന്നവർക്ക് ഞങ്ങളുടെ വാർഡിൽ നിന്നും മിക്ക കുടുംബശ്രീ അംഗങ്ങളും നല്ലൊരു പിന്നെ സഹായമെന്ന രീതിയിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അത് ഞങ്ങളുടെ ആ സാധനങ്ങൾ അവിടെ എത്തി ആ ക്യാമ്പിലത് പിന്നെ ഉപയോഗപ്രദമായ രീതിയിൽ വിനിയോഗിച്ച് എന്നുള്ളൊരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. അതിലെല്ലാം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ രൂപ ഇത്രയും നല്ല രീതിയിൽ ഞങ്ങൾക്ക് തരാൻ കഴിഞ്ഞത് ഞങ്ങളുടെ കുടുംബശ്രീയുടെ ഒരു പിന്നെ ഞങ്ങളോടുള്ള അവരുടെ സഹകരണം കൊണ്ട് മാത്രമാണ്. ഇനിയും ഈ രീതിയിലുള്ള എല്ലാ സഹകരണവും ഞങ്ങൾ അവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പിന്നെ ഞങ്ങളൊപ്പമുണ്ട്, ഞങ്ങളും ഉണ്ട് കൂടെ എന്നാണ് ഈ ക്യാമ്പയിനിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ വാർഡിലെ എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും ഞങ്ങൾ ADS സമിതിയുടെയും വാർഡ് മെമ്പറുടെയും പ്രത്യേക നന്ദി ഞങ്ങൾ ഈ വേളയിൽ അറിയിക്കുന്നു.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.